നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം. ഞങ്ങളുടെ അല്ലെങ്കിൽ snakemaster ടീമിൻ്റെ ഒരു നന്ദി ആദ്യം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി സമർപ്പിക്കുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, ഞങ്ങളുടെ യാത്രയുടെ ഇന്നത്തെ ഭാഗം 950-ാമത്തെ എപ്പിസോഡ്. എന്തായാലും നിങ്ങളുടെയൊക്കെ ലോകമെമ്പാടുമുള്ള മലയാളികൾ മാത്രമല്ല, നമ്മൾ ഇന്നലെ ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ കർണാടകത്തിൽ പോയപ്പോൾ അവിടെ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്, തമിഴ്നാട്ടിൽ പോയപ്പോൾ അവിടെ നമ്മുടെ മസനഗുഡിയൊക്കെ പോയപ്പോൾ അവിടെ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ലോകമെമ്പാടുമുള്ള നമ്മുടെ snakemaster പ്രോഗ്രാമിൻ്റെ വീഡിയോ അല്ലെങ്കിൽ വീഡിയോ ഈ നമ്മുടെ യാത്രാ വിശേഷങ്ങൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ കാണുന്ന എല്ലാവർക്കും മുന്നിലേക്ക് ഞങ്ങളുടെ 950-ാമത്തെ എപ്പിസോഡ് സമർപ്പിച്ചുകൊണ്ട് എന്തായാലും ഞങ്ങളുടെ ആദ്യത്തെ യാത്ര ഒരു ചെറിയ ഒരു മാളത്തിനകത്തിരുന്നൊരു ചേര അതിഥിയിൽ തുടങ്ങി ഏകദേശം 8 വർഷത്തോളം പിന്നിട്ട് പൊക്കൊണ്ട് ഇത്രയും ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷ, ഞാൻ വിചാരിച്ചു ഒരു 5ഓ 10ഓ എപ്പിസോഡ് കഴിയുമ്പോൾ ഇതെല്ലാവരും മറക്കും, ആരും ഇത്രയും സപ്പോർട്ട് നമുക്ക് തരില്ലെന്ന്. അപ്പോൾ സപ്പോർട്ടിന് പ്രത്യേകിച്ച് നന്ദി അറിയിച്ചുകൊണ്ട് നമ്മുടെ ആദ്യത്തെ ചേരയിൽ നിന്ന് തുടങ്ങി ഇന്നിതാ 950-ാമത്തെ എപ്പിസോഡ്.
ഇത് തിരുവനന്തപുരം ശ്രീകാര്യത്തിനടുത്തുള്ള ചെറുവക്കലിലെ തേരുവിള വീട്. ഈ കൊച്ചു വീട്ടിലാണ് ബാഹുലേയൻ കൃഷ്ണമ്മ ദമ്പതികളുടെ മൂന്നാമത്തെ മകനായി സുരേഷിന്റെ ജനനം. കുട്ടിക്കാലം ഏറെ ദാരിദ്ര്യം നിറഞ്ഞതായിരുന്നു. പക്ഷേ രണ്ട് സഹോദരങ്ങൾക്കും ഒരു സഹോദരിക്കുമൊപ്പം കുസൃതികളും കളിച്ചിരികളുമായി ദാരിദ്ര്യത്തെ ആഘോഷമാക്കി മാറ്റിയ കൊച്ചു പയ്യൻ. ഭക്ഷണം പോലും കഴിക്കാത്ത ദിവസങ്ങൾ, അതിനെയെല്ലാം അതിജീവിച്ച് അവൻ വളർന്നു. കറുത്തുമെലിഞ്ഞ 12 വയസ്സുകാരൻ സ്കൂളിലേക്ക് പോകുമ്പോഴാണ് ആ കാഴ്ച കണ്ടത്. വഴിയരികിൽ ഒരു പാമ്പ്. അനക്കം കണ്ട് ഒരു കമ്പെടുത്ത് തട്ടി. അപ്പോഴേക്കും പാമ്പ് പത്തി വിടർത്തി. പക്ഷേ ആ കൊച്ചുമിടുക്കന്റെ മുന്നിൽ മൂർഖൻ പാമ്പിന് പത്തി താഴ്ത്തേണ്ടി വന്നു. ഇന്ന് മലയാളികളുടെ പ്രിയങ്കരനായ നമ്മുടെ സ്വന്തം snakemaster vava suresh ആയിരുന്നു ആ കൊച്ചുമിടുക്കൻ. പാമ്പിനെയും എടുത്ത് വീട്ടിലേക്കെത്തിയ പയ്യന് ശകാരം. എന്നിട്ടും അതിനോടുള്ള സ്നേഹം വിട്ടുമാറിയില്ല. അന്ന് തുടങ്ങിയതാണ് വാവാ സുരേഷിന്റെ ജീവിതം പാമ്പ് പിടുത്തക്കാരന്റെ റോളിൽ. നല്ല ഒന്നാന്തരം വീട് പണിയുന്ന മേസ്തിരിയാണ് വാവ. പക്ഷേ ഇടയ്ക്ക് വെച്ച് മുഴുവൻ സമയ പാമ്പ് പിടുത്തക്കാരനായി മാറേണ്ടി വന്നു വാവാ സുരേഷിന്. ഇന്ന് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളവും ലോകത്തിന്റെ വിവിധ കോണുകളിലും ആരാധകരുള്ള vava suresh ഈ മേഖലയിൽ എത്തിയിട്ട് 35 വർഷങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. ഇതിനോടകം 50,000-ന് മുകളിൽ പാമ്പുകളെ വാവ പിടികൂടിക്കഴിഞ്ഞു. ഇതിൽ ഏറ്റവും കൂടുതൽ തവണ പിടികൂടിയത് മൂർഖനെയും അണലിയെയുമാണ്. ഉഗ്രവനമുള്ള 234 രാജവെമ്പാലകളെ പിടികൂടിയെന്നതും snakemaster vava സുരേഷിന്റെ പേരിലുള്ള റെക്കോർഡാണ്. 234 രാജവെമ്പാലകളെ പിടികൂടുക നിസ്സാരമല്ല. പത്തനംതിട്ട ജില്ലയിലെ മൂഴിയാറിൽ നിന്നും ആദ്യ രാജവെമ്പാലയെ പിടികൂടിയാണ് വാവ രാജവെമ്പാല വേട്ടയ്ക്ക് തുടക്കമിട്ടത്.
20,000-ന് മുകളിൽ പാമ്പിൻ മുട്ടകളെ വീട്ടിൽ വിരിയിച്ച് കാട്ടിൽ വിട്ടതിന്റെ റെക്കോർഡും വാവാ സുരേഷിന് മാത്രം അവകാശപ്പെട്ടതാണ്. അതുപോലെ അപകടത്തിലായ പാമ്പുകളെ ചികിത്സ നൽകി കാട്ടിൽ വിടുന്നു. വാവയുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു അണലി പ്രസവിച്ച് വാവായ്ക്ക് സമ്മാനമായി നൽകിയത് 56 കുഞ്ഞുങ്ങളെയാണ്. ഏതാണ്ട് 24 വർഷത്തോളമായി വാവാ സുരേഷിനെ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ജനങ്ങൾ വിളിച്ചു തുടങ്ങിയിട്ട്. ആദ്യമൊക്കെ അടിയന്തര സാഹചര്യങ്ങളിൽ മാത്രമാണ് പോയിരുന്നത്. ഇപ്പോൾ 24 മണിക്കൂറും ഫോൺ കോൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ജനങ്ങൾ വിളിക്കുമ്പോൾ പാമ്പിനെ പിടികൂടാൻ എന്നത് പ്രതിഫലം മോഹിച്ചല്ല, ജനോപകാരപ്രദമായ സേവനമായാണ് ഇതിനെ കാണുന്നത്. പാമ്പ് സംരക്ഷണവും പരിസ്ഥിതി പ്രവർത്തനവും സേവനമാണ്. അടുക്കളയിലോ വീട്ടുമുറ്റത്തോ കയറി ഭീഷണിപ്പെടുത്തുന്ന പാമ്പുകളെ പിടികൂടി സഹായിക്കണം എന്ന് ഫോണിലൂടെ ആവശ്യപ്പെടുന്ന ആളിനോട് ആരെങ്കിലും പണം വാങ്ങുമോ? സഹായ അഭ്യർത്ഥന നടത്തുന്നതിൽ ഏറെയും പാവപ്പെട്ടവരാണ്. സ്കൂട്ടറിലോ ഓട്ടോയിലോ കാറിലോ പാഞ്ഞെത്തി പാമ്പിനെ പിടികൂടി ഭീഷണി ഒഴിവാക്കും. ആരെങ്കിലും എന്തെങ്കിലും സന്തോഷപൂർവ്വം കൊടുത്താൽ അത് സ്വീകരിക്കും. എന്നാൽ 2000 രൂപ മുതൽ കൂടുതൽ തുക ചോദിച്ചു വാങ്ങുന്ന പാമ്പ് പിടുത്തക്കാരുമുണ്ട്. ചിലപ്പോൾ കടം വാങ്ങിയാണ് പാമ്പ് പിടുത്തത്തിന് പോകുവാൻ പെട്രോൾ അടിക്കുന്നത്. ഇങ്ങനെ ചെല്ലുമ്പോഴും ചില പാമ്പ് പിടുത്തക്കാരുടെ ഒത്താശയോടെ ചിലർ വാവയ്ക്ക് നേരെ നുണപ്രചാരണങ്ങൾ നടത്തുന്നത് വാവയ്ക്ക് ഏറെ ദുഃഖമുണ്ടാക്കുന്നുണ്ട്. അവരെ ഒന്നും വകവയ്ക്കാതെ വാവ പാമ്പ് പിടുത്തം തുടരുകയാണ്. വാവയുടെ ഓലപ്പുര അവാർഡുകളും ഉപഹാരങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ക്ലബ്ബുകളുടെയും സംഘടനകളുടെയും സർക്കാരിന്റെയും തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ. സ്നേക് മാസ്റ്ററിലൂടെ മികച്ച അവതാരകനുള്ള സർക്കാരിന്റെ അവാർഡും കരസ്ഥമാക്കി. ലോകചരിത്രത്തിൽ തന്നെ സ്കൂളുകളിൽ ആദ്യമായി പാമ്പുകളെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസുകൾ തുടങ്ങിയതും വാവാ സുരേഷാണ്. നിരവധി തവണ കടിയേറ്റിട്ടും അതൊന്നും വകവയ്ക്കാതെ vava suresh നമുക്കൊപ്പമുണ്ട്. മനുഷ്യരുടെ രക്ഷകനായി, പാമ്പുകളുടെ തോഴനായി. Vava Suresh എന്ന പാമ്പ് പിടുത്തക്കാരനെ ലോകത്തിന് പരിചയപ്പെടുത്തിയത് കേരള കൗമുദി പത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് കൗമുദി ടിവിയിലൂടെ വാവ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയത്. അത് വിജയകരമായി തുടരുന്നതിൽ വാവായ്ക്കും ഏറെ സന്തോഷമാണ്. snakemaster ഓരോ എപ്പിസോഡും റിയൽ ടൈം സ്റ്റോറികളുമായാണ് എത്തിയിരുന്നത്. പാമ്പുകളുടെ ജീവിത രീതിയും മനുഷ്യർക്കുള്ള അപകട സാധ്യതകളും മുൻകരുതലുകളും മനസ്സിലാക്കി തരുന്ന ഈ പരിസ്ഥിതി സൗഹാർദ്ദ പരിപാടി കൗമുദി ടിവിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഉത്രാവധക്കേസിന് വേണ്ടി vava suresh അവതാരകനായ സ്നേക്ക് മാസ്റ്ററിന്റെ 7 എപ്പിസോഡുകളാണ് നിർണായക തെളിവായി കോടതി സ്വീകരിച്ചത്. ടെലിവിഷൻ കാഴ്ചകൾക്ക് സാഹസികതയുടെ പുതിയ മുഖം നൽകിയ snakemaster കാഴ്ച വിസ്മയങ്ങൾ സമ്മാനിച്ച് കൂടുതൽ ഉയരങ്ങളിലേക്ക്. 950-ാം എപ്പിസോഡിന്റെ സുവർണ ശോഭയിൽ തിളങ്ങി snakemaster. സ്നേക് മാസ്റ്ററിനെ ഹൃദയത്തിലേറ്റിയ പ്രിയ പ്രേക്ഷകർക്ക് നന്ദി.
ചരിത്രത്തിലേക്കുള്ള ചവിട്ടുപടിയായി സ്നേക്ക് മാസ്റ്ററിന്റെ 950-ാമത്തെ എപ്പിസോഡ്.
നമ്മുടെ 950-ാമത്തെ എപ്പിസോഡിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും വിശേഷപ്പെട്ട, എന്നാൽ ഹൈന്ദവ ആചാരപ്രകാരം ഒരു എന്താ പറയുക, ആചാരങ്ങൾക്കും അപ്പുറം നിൽക്കുന്ന ഒരു, നമുക്കറിയാം ഒരു തല, രണ്ട് തല, മൂന്ന് തല, നാല് തല, അഞ്ച് തലയൊക്കെയുള്ള അതിഥികളൊക്കെ ഹൈന്ദവ ആചാരങ്ങളിലുണ്ട്. എന്നാൽ ഇന്ന് നമ്മുടെ 950-ാമത്തെ എപ്പിസോഡിൽ നമ്മളൊരു അതിഥിയെ പരിചയപ്പെടുത്തുകയാണ്. അദ്ദേഹം ഒരിക്കലും തിരുവനന്തപുരത്തുകാരനല്ല. പത്തനംതിട്ടയിൽ കൊടുമൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിൽക്കുമ്പോൾ ഒരു പ്രിയപ്പെട്ട ഒരു കൊച്ചു ചെറുപ്പക്കാരൻ എന്നെ വിളിച്ചു, ചേട്ടാ എവിടെയുണ്ടെന്ന്. ഞാൻ പറഞ്ഞു ഞാൻ നാട്ടിലാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്താണ് കാര്യം? അപ്പം ചേട്ടാ ഞാനൊരു ഫോട്ടോ ഇടാമെന്ന് പറഞ്ഞു. ചേട്ടൻ്റെ വാട്സപ്പ് എന്ന് പറഞ്ഞു. ഞാൻ വാട്സപ്പ് നമ്പർ പറഞ്ഞെടുത്ത് അദ്ദേഹം ഒരു ഫോട്ടോ ഇട്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു, മോനെ ഇത് എവിടെയാണ് സ്ഥലമെന്ന് ചോദിച്ചു. അപ്പം ചേട്ടാ ചെന്നിത്തലയാണെന്ന്. എന്തായാലും നമ്മുടെ ഈ 950-ാമത്തെ എപ്പിസോഡിൽ നമ്മൾ പ്രിയപ്പെട്ട ആ കൊച്ചു ചെറുപ്പക്കാരനും അവരുടെ വീട്ടുകാർക്കും വേണ്ടി നമ്മൾ നന്ദി പറയുന്നു. കാരണം നമ്മുടെ എപ്പിസോഡിൽ ഏറ്റവും പ്രധാനപ്പെട്ട അതിഥിയാണ് അദ്ദേഹം നമുക്ക് സമ്മാനിച്ചത്. അദ്ദേഹത്തിൻ്റെ പേര് അനന്തു എന്നാണ്. നമ്മൾ ഇന്നത്തെ ഏറ്റവും എന്താ പറയുക വിശിഷ്ടനായ അതിഥിയെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നാം എന്താണ് അതിഥി, രണ്ട് തലകളടങ്ങുന്നത്, രണ്ട് തല ഒരേപോലെ അടങ്ങുന്ന ഒരു അതിഥിയാണ്. അത്ര വലുതൊന്നുമല്ല, വളരെ ചെറിയ, എനിക്ക് തോന്നുന്നത് ഒരു 3-4 ദിവസം മാത്രം പ്രായം വരുന്ന ഒരു കുഞ്ഞിന് അതിഥിയാണ്. വളരെ ചെറുതാണെങ്കിൽ പോലും ഏറ്റവും എന്താ പറയുക ഭാഗ്യമെന്ന് മാത്രമേ ഞങ്ങൾക്ക് കരുതാൻ പറ്റൂ. കാരണം അത്രയ്ക്ക് എൻ്റെ യാത്രകൾ ഇതുവരെ എനിക്ക് കിട്ടിയില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ എത്രയോ മൂർഖൻ പാമ്പിൻ്റെ മുട്ട വിരിയിച്ചിട്ടുണ്ട്, അണലിയുടെ കുഞ്ഞുങ്ങൾ എൻ്റെ വീട്ടിൽ പ്രസവിച്ചിട്ടുണ്ട്, പെരുമ്പാമ്പ് ഉൾപ്പെടെയുള്ള ഒരുപാട് അതിഥികൾ ഞാൻ എൻ്റെ വീട്ടിൽ മുട്ട വിരിയിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഒരു പ്രാവശ്യം പോലും കിട്ടാതെ, എന്നാലും ഒരു പ്രാവശ്യം മാത്രം കിട്ടിയ ഒരു തലയും രണ്ട് ഉടലുമായിട്ട് മാത്രം ഒരു മൂർഖൻ പാമ്പിൻ്റെ മുട്ടയിൽ നിന്നൊരു കുഞ്ഞിനെ എനിക്ക് കിട്ടി. പക്ഷേ അത് 6 ദിവസം കഴിഞ്ഞപ്പോൾ അത് മരണപ്പെട്ടു. എന്തായാലും നമുക്ക് കാണാം നമ്മുടെ പ്രിയപ്പെട്ട വിശിഷ്ടനായ അതിഥിയെ. അപ്പോൾ നമുക്ക് എന്തായാലും കാണാം നമ്മുടെ 950-ാമത്തെ എപ്പിസോഡിലെ ഏറ്റവും വ്യത്യസ്തനായ, വ്യത്യസ്തരിലും വ്യത്യസ്തരിലും അതുക്കും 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 മേലെ വ്യത്യസ്തനായ അതിഥി. ഏകദേശം 6 ഇഞ്ചോളം നീളമേ ഉള്ളൂ. പക്ഷേ രണ്ട് തലകൾ നോക്കൂ, രണ്ട് തലകൾ. ഇപ്പം നമ്മൾ ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നിടത്തൊന്നും അധികം എന്താ പറയുക ജീവനില്ലാതിരിക്കുമ്പോൾ അല്ല. ഇതാ നോക്കൂ, നമ്മൾ കൈ ഇങ്ങോട്ട് അടുത്ത് ഇതാ അനങ്ങുന്നുണ്ടല്ലോ, അനങ്ങുന്നുണ്ട്. പക്ഷെ നമ്മളിതിനെ കൂടുതൽ സ്ട്രെയിൻ ചെയ്യിപ്പിക്കുന്നു. കാരണം വേറെ ഒന്നും കൊണ്ടല്ല. ഇപ്പോൾ ഈ തല, ഇവിടുത്തെ തലയ്ക്ക് സത്യം പറഞ്ഞാൽ ഒരു അനക്കമില്ലായിരിക്കുന്നു. പക്ഷേ അതല്ല, രണ്ട് തലയ്ക്കും അനക്കമുണ്ട്. രണ്ട് തന്നെ ആ തലയിൽ കാണുന്ന കണ്ണ് നല്ല ആക്റ്റീവായിട്ട് നല്ല കണ്ണടച്ച് പോകുന്നുണ്ട്. പക്ഷേ അതിൽ നാക്കും ചെറുതായിട്ട് അത്ര സൂക്ഷ്മമായിട്ട് മാത്രമേ നമുക്ക് ആ നാക്ക് കാണാൻ പറ്റുള്ളൂ. അത് ഇത്ര വളരെ ചെറുതല്ലേ, ഇത് വലുതല്ല, വളരെ ചെറുതല്ലേ. പക്ഷേ ഇത് ജീവിച്ച് കിട്ടിയാൽ സൂപ്പറായിരിക്കും. ഇതിനെ എന്താ പറയുക, രക്ഷപ്പെടുത്തി കൊണ്ടുവരിക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും പാടാണ്. കാരണം ഇതിൻ്റെ ഫുഡ്, ഇത് ഏത് നാവാണ്, ഏത് തലയിൽ കൂടിയാണ് നാവ് പുറത്തേക്ക് ഇടുന്നത്, ഏറ്റവും കൂടുതൽ ആക്റ്റീവായ നാവ് തല ഏതാണ്, അവിടെ ഭക്ഷണം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വളരെ ചെറിയ അതൊന്നും അത്രയ്ക്ക് നമ്മുടെ തോട്ടിലേക്ക് അല്ലെങ്കിൽ നമ്മളെ അടുത്തുള്ള പുഴകളിലെ കൊണ്ടുവന്ന് ഏറ്റവും ചെറിയ മീനിനെ എങ്ങനെ പിടിച്ച് തന്നെ വായിൽ കുറേ നേരം ഇങ്ങനെ കളിപ്പിച്ചാൽ ചിലപ്പോൾ പിടിച്ചു വന്നിരിക്കും. അല്ലെങ്കിൽ നമ്മൾ മറ്റേതെങ്കിലും അതിപ്പോൾ മാർക്കറ്റിൽ പോയിട്ട് ചെറിയ നെത്തോലി പോലത്തെ എന്താ കൂറയോ എന്നൊക്കെ പറയുന്ന മീനിൻ്റെ കഷ്ണങ്ങളാക്കി, ചെറിയ കഷ്ണങ്ങളാക്കി വളരെ സ്ട്രെയിൻ ചെയ്ത് ഇതിന് കുറേ സമയമെടുത്ത് ഇതിന് വെച്ച് കൊടുത്താൽ കഴിക്കും. പക്ഷേ അത് അത്രയ്ക്ക് അതിനെ നോക്കി കൊണ്ടുവരിക പാടാണ്. അത് മാത്രമല്ല, ഒന്നോ രണ്ടോ തലകൾ, ഒന്നിൽ കൂടുതൽ രണ്ട് തലകളൊക്കെ റിപ്പോർട്ടുകൾ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. എനിക്കറിയാം, ഞാൻ ഒരു വീഡിയോ കാണുന്നുണ്ടായിരുന്നു, വെള്ള കളറിൽ മൂർഖൻ, അത് ഇന്ത്യയിലല്ല ഓസ്ട്രേലിയയിലാണ്. ആൽബിനോ കോബ്ര, രണ്ട് തലയുണ്ട്, പത്തി ഒന്നേ ഉള്ളൂ. പക്ഷേ പത്തി രണ്ട് തലയ്ക്കും താഴെ പത്തിയാണ്. പക്ഷേ പത്തിയൊന്നും വിടുന്നില്ല, രണ്ട് തലയായിട്ട് ഇങ്ങനെ എഴിഞ്ഞു പോകുന്ന മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. എനിക്ക് തോന്നുന്നത് അത് അത്രയ്ക്ക് അഗ്രസീവ് ആവാൻ സാധ്യത കുറവാണ്. കടിയിൽ ചിലപ്പോൾ മുന്നിലായിരിക്കാം, പക്ഷേ എണീറ്റ് പത്തിയൊക്കെ ഇടുന്ന ആക്റ്റീവ് ആവാൻ സാധ്യത കുറവാണ്. അപ്പോൾ രണ്ട് മാസ്റ്റർ ബ്രെയിൻ ഒരുമിച്ച് വർക്ക് ചെയ്യണ്ടേ, അപ്പോൾ അതുകൊണ്ടായിരിക്കാം പത്തി വിടാതെ തന്നെ ചുമ്മാ ഇങ്ങനെ എഴിഞ്ഞ് കൂടിനകത്ത് നടക്കുന്ന ഒരുപാട് ഒത്തിരി മണിക്കൂറോളം എനിക്ക് ആ വീഡിയോ കിട്ടി. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് എനിക്ക് തോന്നുന്നു ബാംഗ്ലൂർ സ്നേക്ക് പാർക്കിൽ വാട്ടർ സ്നേക്കായിരുന്നു. അത് കുറേ കാലങ്ങൾക്ക് മുന്നേ, എനിക്ക് തോന്നുന്നു 10-12 വർഷത്തോളം ആവുമെന്ന് തോന്നുന്നു. അത് വാട്ടർ സ്നേക്ക് അവിടെ മുട്ടയിട്ട് വിരിഞ്ഞതും ഇതുപോലെ രണ്ട് തലകളുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് ലൈവായിട്ടുള്ള രണ്ട് അനുഭവം. ലൈവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാര്യത്ത് എനിക്ക് കയ്യിൽ കിട്ടിയില്ല എനിക്ക്, പക്ഷേ വീഡിയോയും ഫോട്ടോയും അപ്പം കിട്ടി. പക്ഷേ അത് ഒരു മണിക്കൂർ കഴിഞ്ഞ് മരണപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. രണ്ട് തലകളടങ്ങുന്ന നീർക്കോലി എന്നറിയപ്പെടുന്ന ചെക്കൈൽഡ് കീൽബാക്ക് സ്നേക്ക് എന്നറിയപ്പെടുന്ന വാട്ടർ സ്നേക്ക് എന്നറിയപ്പെടുന്ന പൊളവൻ എന്നറിയപ്പെടുന്ന ഒരു കുഞ്ഞിനതിഥി. രണ്ട് തലയും നോക്കിയോ, രണ്ട് തലയും ഒരുപോലെ വർക്കാവുന്നുണ്ട്. ഈ രണ്ട് തലയും വർക്കാവുന്നുണ്ട്. പക്ഷേ അദ്ദേഹം അറിയാമല്ലോ, നമ്മുടെ അനന്തു മുട്ടമ്പാട്ട് മറ്റത്തിൽ ഹൗസ് പുള്ളിയുടെ വീട്ടുപേരാണ്. അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരെ കാവടി എടുക്കുന്നുണ്ട്. അപ്പോൾ ആ കാവടി പിടിക്കാനായിട്ട് പോകാനായിട്ട് ഇറങ്ങിയ സമയത്താണ് ഇദ്ദേഹത്തെ കാണുന്നത്. അപ്പോൾ എന്തായാലും അതുകൊണ്ട് അദ്ദേഹം പെട്ടെന്ന് ശ്രദ്ധിച്ചു. നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് 950-ാമത്തെ എപ്പിസോഡ് വെറൈറ്റി ആകണം എന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ എൻ്റെ അടുത്ത് നമ്മുടെ പ്രൊഡ്യൂസർ കിഷോർ കരുണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കാം കിഷോർജി എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ദൈവത്തിൻ്റെ വിളി പോലെ അദ്ദേഹത്തിൻ്റെ വാക്ക് കേട്ടിട്ടാണെന്ന് എനിക്കറിയില്ല, ഇന്നലെ അവിചാരിതമായിട്ടാണ് ഞാൻ പന്തളത്ത് പോകുന്നത്, കൊടുമണ്ണ് പോകുന്നത്. അപ്പോൾ ആ ചെറുപ്പക്കാരൻ, ഇപ്പം ഞാൻ ട്രിവാൻഡ്രത്താണ് ഞാനത് ഒഴിഞ്ഞാൻ, ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് പോകണ്ടേ, ഇത്രയും ദൂരം കാറെടുത്ത് പോകണ്ടേന്ന് വിചാരിക്കും. പക്ഷേ അവിടെ പെട്ടെന്ന് എനിക്ക് ഒരു മണിക്കൂർ കൊണ്ട് അവിടെ എത്താൻ പറ്റി. അതുകൊണ്ട് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് നമുക്ക് 950-ാമത്തെ എപ്പിസോഡ് വ്യത്യസ്തനായ വെറൈറ്റിയായ, എന്നാൽ നമ്മുടെ കേരളത്തിലെ പാമ്പ് സംരക്ഷകർക്ക് കിട്ടാൻ സാധ്യതയില്ലാത്ത എനിക്ക് തോന്നുന്നത് ഒരാൾ പോലും ഈ രണ്ട് തലയിലുള്ള പാമ്പിനെ കിട്ടിയായിട്ട് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഇന്നലെ തന്നെ ഞാനിതിന് എൻ്റെ ഒരു ഫോട്ടോ എടുത്ത് എൻ്റെ സ്റ്റാറ്റസായിട്ട് ഇട്ട സമയത്ത് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ തന്നെ ചേർത്തലയിലുള്ള എഡ്വിനൊക്കെ വിളിച്ചു, ചേട്ടാ ഇത് ഉള്ളതാണോ, ഇത് എന്താണ് അങ്ങനെ, ചേട്ടൻ ഇത് എവിടെയാണ്? ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലാണെന്ന് പറഞ്ഞു. ചേട്ടൻ്റെ കയ്യിലാണെന്ന് വെച്ചു. അപ്പോൾ അതിൽ നിന്ന് അപ്പോൾ ഒരുമാതിരിപ്പെട്ട ഒരു പാമ്പ് ബൈജു മാഷായിരുന്നാൽ പോലും, കൊല്ലത്ത് മുരുകൻജി ആയിരുന്നാൽ പോലും, പട്ടം ബൈജു ആയിരുന്നാൽ പോലും, നമ്മുടെ എന്താ പറയുക പ്രഭാത് സജി ആയിരുന്നാൽ പോലും, ഒരാളിലും കിട്ടിയായിട്ട് പറയപ്പെടുന്നില്ല. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് യഥാർത്ഥമായി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയാണ് ഞങ്ങളുടെ വ്യത്യസ്തനായ അതിഥികളെ തേടിയുള്ള യാത്ര. ഇപ്പോൾ ഞാൻ പാടത്തും പറമ്പിലൊക്കെ സഞ്ചരിക്കും, എവിടെയൊക്കെ ഞാൻ സഞ്ചരിച്ചാൽ അപ്പോഴൊക്കെ നോക്കി എത്ര രാത്രി പോലും എന്തെങ്കിലും ഒരു പറയും. കാരണം പഠനങ്ങൾ നടക്കാത്ത, ഇന്ന് വരെ പഠനങ്ങൾ നടക്കാത്ത ഒട്ടനവധി പാമ്പ് അതിഥികൾ നമ്മുടെ ഭാരതത്തിലുണ്ട്, നാളെ നമ്മുടെ കേരളത്തിലുണ്ട്, നമ്മുടെ മണ്ണിൻ്റെ അടിയിലുണ്ട്. പക്ഷേ അങ്ങനെ എന്തെങ്കിലും അതിൽ കിട്ടുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഞാനിങ്ങനെ രാത്രിയൊക്കെ സഞ്ചരിക്കുമ്പോൾ എപ്പോഴും ആളില്ലാത്ത വഴി കൂടെയൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു പാമ്പിനെ പിടിക്കാൻ, ഒരു അതിഥിയെ പിടിക്കാൻ വിളിക്കുമ്പോൾ ചിലപ്പോൾ ഒത്തിരി നടക്കേണ്ടി വരും. അപ്പോൾ ഞാൻ രണ്ട് സൈഡും ടോർച്ചിട്ട് വളരെ സസൂക്ഷ്മം പരിശോധിച്ച് നടക്കാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും അതിഥികളെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് നാളെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് നമുക്ക് പരിചയപ്പെടുത്താൻ കഴിയുന്നു. ഇത്രയും യാത്രക്കിടയിൽ നമ്മൾ ഒരുപാട് പാമ്പ് കടി അതിഥികളെ പരിചയപ്പെടും. ഇത് എന്ന് പറയുന്നത് നീർക്കോലി എന്നറിയപ്പെടുന്ന ചെക്കേൽഡ് കീൽ ബാക്ക് സ്നേക്ക് എന്നറിയപ്പെടുന്ന വാട്ടർ സ്നേക്ക് എന്നറിയപ്പെടുന്ന പൊളവൻ എന്നറിയപ്പെടുന്ന നീർക്കോലി എന്നറിയപ്പെടുന്ന പാമ്പ് ഇത് വെനമസ് അല്ല എന്ന് നിങ്ങൾ ഓർക്കുക. നമ്മുടെ നാട്ടിൽ വെള്ളത്തിൽ ജീവിക്കുന്ന ഒരു പാമ്പും വെനമസ് അല്ല, ഒരു അതിഥികളും വെനമസ്. എന്നാൽ കടലിൽ ജീവിക്കുന്ന പാമ്പുകളിൽ സീ സ്നേക്കുകളൊക്കെ വെനമസായ പാമ്പുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ നമ്മുടെ എന്താ പറയുക ചെക്കേൽഡ് കീൽ ബാക്ക് സ്നേക്ക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ dog face water smooth water snake ആയിക്കോട്ടെ, ഇവയൊന്നും വെനമസ് അല്ല. പക്ഷേ ഇതുപോലെ നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതുപോലെ രണ്ട് അതിഥികളായിട്ടൊക്കെ അതിഥികൾ ജീവിക്കുന്നുണ്ടായിരിക്കാം, ജനിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ അധികം നാൾ ജീവിക്കുന്നില്ല, അതുകൊണ്ട് നമ്മൾ കാണുന്നില്ല, വളരെ ചെറുതായതുകൊണ്ട് മരണപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ഈ 950-ാമത് എപ്പിസോഡിൽ മാത്രമാണ് ഇത്രയും വ്യത്യസ്തനായ ഒരു അതിഥിയെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്താൻ കഴിയും. ഞങ്ങളുടെ യാത്ര നിങ്ങൾക്കറിയാം, നമ്മൾ ഒരുപാട് ജില്ലകൾ, തിരുവനന്തപുരം മുതൽ ഞങ്ങൾ കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴയൊക്കെ നമ്മൾ ഇടുക്കിയിലൊക്കെ രാജവെമ്പാല എടുക്കാനൊക്കെ നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോഴൊന്നും നമുക്ക് ഇതുപോലൊരു വ്യത്യസ്തനായ അതിഥിയെ കിട്ടില്ല. പക്ഷേ എന്നാൽ തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് ഏറ്റവും വ്യത്യസ്തനായ ഒരു അതിഥിയെ രണ്ട് പ്രാവശ്യം കിട്ടി. ഒരു പ്രാവശ്യം മാത്രമേ നമുക്ക് ജീവനോടെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. അത് വേറൊന്നല്ല, ബാൻഡഡ് ക്രൈറ്റ് എന്നറിയപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ശംഖു വരെ നമുക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞു. അങ്ങനെ ഒട്ടനവധി നമ്മൾ എന്താ പറയുക, പഴവുണ്ണി ഉൾപ്പെടെ, മുള്ളൻ പന്നി ഉൾപ്പെടെ, കാട്ടുപൂച്ച ഉൾപ്പെടെ, കുറുക്കൻ ഉൾപ്പെടെ, അതുപോലെ തന്നെ നമ്മുടെ നീർനായി, അതായത് നമുക്കറിയാം വാട്ടർ ഓട്ടർ എന്നറിയപ്പെടുന്ന നീർനായി എനിക്ക് തോന്നുന്ന ഒരു അപൂർവങ്ങളിൽ വിദേശ ചാനലുകളിൽ മാത്രമേ ഒരുപാട് കാണുന്നുള്ളൂ. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ കാണാറില്ല. പക്ഷേ നമുക്ക് രണ്ട് പ്രാവശ്യം നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞു. അപ്പോൾ അതിനെയൊക്കെ കവച്ചു വെച്ചുകൊണ്ട് അതൊക്കെ അതുക്കും മേലെ അതുക്കുമൊക്കെ അപ്പുറമായിട്ടാണ് നമുക്ക് ഹൈന്ദവ ആചാരപ്രകാരം നമ്മൾ അമ്പലത്തിലേക്ക് പോകുമ്പോൾ ഒരു തലകളായിട്ടിരിക്കുന്ന നാഗരിയും രണ്ട് തലകളായിട്ടിരിക്കുന്ന മൂന്ന് തലകളായിട്ടിരിക്കുന്നവരൊക്കെ കാണാൻ പറ്റും. പക്ഷേ എന്നാൽ അതിലും ഒക്കെ നമുക്ക് ലൈവായി, അത് കല്ലിലെ ശിലയിൽ തീർത്തതാണ്. പക്ഷേ ഇത് നമുക്ക് ലൈവായി രണ്ട് തലകളടങ്ങുന്ന നോക്കുക, വാട്ടർ സ്നേക്ക് എന്നറിയപ്പെടുന്ന നീർക്കോലിയാണ്. പക്ഷേ ഇത് എത്ര നാൾ ജീവിക്കും എന്നൊന്നും എനിക്ക് പറയാൻ കഴിയുകയില്ല. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുമ്പോൾ ഈ താഴത്തെ തലയാണ്, അതാണ് കൂടുതൽ നാക്ക് പുറത്തേക്കിടുന്നത്. അപ്പുറത്ത് നാക്ക് അങ്ങനെ കാണിക്കുന്നില്ല. പക്ഷേ ഇന്നലെ അനക്കമുണ്ട്. ഇപ്പോൾ രണ്ട് തലയും കുറച്ച് നേരത്തെ പൊങ്ങിയിരുന്നു. അത് ഇന്നലെ എടുത്ത സമയത്ത് ആ തല രണ്ടും പൊങ്ങി. ഇപ്പോൾ നമുക്ക് താണ്ടേ നമുക്ക് തല നല്ല പൊങ്ങുന്നതാണ്, അനങ്ങുന്നതാണ്. ആ ഒരു തല മാത്രമാണ് പെട്ടെന്ന് പൊങ്ങുന്നത്. എന്നാൽ രണ്ട് ആ തലയായിരിക്കും മിക്കവാറും ഭക്ഷണം എടുക്കുന്നതെന്ന് എനിക്ക് തോന്നി. ഈ തല, ഈ സൈഡിലെ തല, രണ്ട് തലയും അനങ്ങുന്നുണ്ട്. രണ്ട് തല. ഇനിയിപ്പോൾ അടുത്ത് ഇപ്പുറത്തെ തല പൊങ്ങും. നോക്കുക, രണ്ട് തലയും വർക്കാണ്, രണ്ട് തലയും വർക്കാണ്. നോക്കുക, വെറും 6 ഇഞ്ചോളം മാത്രം നീളം വരുന്നു.
ഏറ്റവും പ്രധാനപ്പെട്ട എപ്പിസോഡാണ്. 1000-ത്തിനടുത്തെത്തി, 950. ഒന്നോ രണ്ടോ വ്യത്യസ്ത അതിഥികളല്ല നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. വലയിൽ കുരുങ്ങിയതുൾപ്പെടെ, അവശതയായി കിടക്കണ ഉൾപ്പെടെ, അപകടത്തിൽ മുറിവേറ്റതുൾപ്പെടെയുള്ള ചേരയിൽ തുടങ്ങി അങ്ങനെ നമ്മളെ നാട്ടിൽ കിട്ടാവുന്നതിൽ പരമാവധി അതിഥികൾ നമ്മുടെ പ്രേക്ഷകർ മുന്നിൽ നമ്മൾ പരിചയപ്പെടുത്തി. ഇനിയും വ്യത്യസ്തനായ ഒരു പത്തോ ഇതൊരിക്കലും ഈ 900-ഓ 500-ഓ 1000 ഒന്നും പോകുന്ന ഒരു പ്രതീക്ഷ ഞങ്ങൾക്കില്ല. ഞാൻ ഉദ്ദേശിച്ച ഒരു 50 എപ്പിസോഡിലും പോകുമ്പോൾ ഇത് നമ്മൾ വൈൻഡപ്പ് ചെയ്യേണ്ടി വരും. പക്ഷേ അല്ല, അതൊക്കെ കഴിഞ്ഞ് ഒരുപാട് 8 വർഷം നിങ്ങളുടെ സപ്പോർട്ട് എൻ്റെ ജീവിതത്തിൽ കൗമുദിയായിട്ട് നമ്മുടെ യാത്ര തുടങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നത് 8ഓ 10ഓ കിങ് കോബ്രയ്ക്ക് അടുത്ത് നിൽക്കുന്നു. പക്ഷേ ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുന്നേ, രണ്ടോ മൂന്നാഴ്ചയ്ക്ക് മുന്നേ പിടികൂടി, വീഡിയോ എടുക്കാൻ പറ്റിയില്ല, പിടിച്ച ഉടനെ റിലീസ് ചെയ്തു. രണ്ടോ മൂന്നാഴ്ചയ്ക്ക് മുന്നേ പിടികൂടി ഞങ്ങൾ അവിചാരിതമായിട്ട് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടെങ്കിൽ നമ്മൾ അടുത്ത് വന്നു. അപ്പം തന്നെ എടുത്ത് തൊട്ട് താഴെ ഒരു 5 കിലോമീറ്റർ അപ്പുറത്തേക്ക് ഇങ്ങ് റിലീസ് ചെയ്തു. ഫോട്ടോ മാത്രമേ എടുക്കാൻ, വീഡിയോ എടുക്കാൻ പറ്റുന്ന ഒരു വലിയ മണ്ടത്തിലായി. പിന്നെയാണത് ആലോചിച്ചത്. കാരണം എന്താ പറയുക, ഒരു ചേരയെ ഓടിച്ചുകൊണ്ട് വന്ന രാജവെമ്പാല നമ്മളൊരിക്കലും പ്രതീക്ഷ ആ ചേരയെ മാത്രമാണ് കാണുന്നത്. അടുത്ത് വന്ന് വാ തുറന്ന് ചേരയെ പിടിക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ ചേര എടുത്ത് കളയുകയാണ്. അപ്പോൾ തൊട്ടടുത്ത് വായും തുറന്ന് നിൽക്കുന്ന രാജവെമ്പാല. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒന്നും അപ്പോഴെന്ന് ഞാൻ എന്തോ ഞങ്ങൾ 5 പേരുണ്ട്, എല്ലാവരും പാനിക്കായി പോയി. ഇതെങ്ങനെ അത്ഭുതം സംഭവിച്ച പോലെ. അപ്പോൾ അതിനെടുത്ത് താഴേക്ക് വിട്ടു. അപ്പോൾ അതുകൂടെ ചേർത്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ 234 രാജവെമ്പാല ഉൾപ്പെടെ കണക്കുകൾ, രാജവെമ്പാലയുടെ കണക്കുകൾ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ബാക്കിയെല്ലാം ഡയറി പരിശോധിച്ചാൽ അറിയാൻ പറ്റും. എന്തായാലും ഇത്രയും യാത്രക്കിടയിൽ 35 വർഷത്തോളം പിന്നിടാൻ പോകുന്ന യാത്രക്കിടയിൽ മൂർഖൻ പാമ്പ് എനിക്ക് തോന്നുന്നത് എല്ലാം കൂടി 50,000-ന് മുകളിൽ, കൃത്യം കണക്കുകൾ ഓർക്കുന്നില്ല. ഈ 2024 തുടങ്ങിയത് മുതൽ ഈ കഴിഞ്ഞ ദിവസം വരെ 24 hours യാത്ര, 24 മണിക്കൂർ യാത്ര. അതുകൊണ്ടാണ്, എന്തിനു വേണ്ടിയാണ് യാത്ര ചെയ്യുന്നതെന്ന് അറിയാമോ? എനിക്ക് കൂടുതൽ അതിഥികളെ പരിചയപ്പെടാം. ഇപ്പം നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ പല എന്താ പറയുക, പല ഗ്രൂപ്പുകളുണ്ട്. അതിലൊക്കെ ഉള്ള ഒരാൾ പാമ്പിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുന്ന ഒരാൾ ബാംഗ്ലൂരുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, അദ്ദേഹം നമ്മുടെ മുന്നിലുള്ള വനം വകുപ്പിൻ്റെ ഒന്ന് രണ്ട് ഓഫീസർമാരെ, പാവപ്പെട്ട ഓഫീസർമാരെ മുൻനിർത്തിക്കൊണ്ട് നാട്ടിലുള്ള കേരളത്തിലെ പാമ്പിനെ പിടിക്കുന്ന ആൾക്കാരെ വെച്ച് എല്ലായിടത്തും പാമ്പിനെ പിടിച്ചുകൊണ്ട് ഇതിൻ്റെ പുതിയ ഈ ഡാറ്റാസ് എല്ലാം ഒരു കമ്പ്യൂട്ടർ അല്ല എന്താ പറയുക, ഒരു സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യും. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ ഇരുന്നു കൊണ്ട് കേരളത്തിലെ പാമ്പുകളെക്കുറിച്ച് സർക്കാരിൻ്റെ ചിലവിൽ പഠിക്കാം. അതുകൊണ്ട് മാത്രം സംഘടിപ്പിച്ച ഒരു സംവിധാനം കേരളത്തിൽ നടക്കുന്നത്. എന്തായാലും നമ്മുടെ 950-ാമത്തെ എപ്പിസോഡ് ഒരിക്കലും എനിക്കോ snakemaster ടീമിന് ആദ്യം തൊട്ട് ഇന്ന് വരെ ഒരുമിച്ച് പിരിയാതെ നിൽക്കുന്ന രണ്ടുപേര് മാത്രമേ ഉള്ളൂ. അത് ഞാനും പ്രൊഡ്യൂസർ കിഷോർ കരമന അവറുകളുമാണ്. ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ മാറി ക്യാമറയും ഒക്കെ അവരെല്ലാം മാറി മാറി വരും, വണ്ടിയിൽ ആളാരൊക്കെ മാറി. പക്ഷേ തുടക്കം മുതൽ ഒടുക്കം വരെ പിടിക്കുന്ന പാമ്പിനെ പിടിക്കുന്ന കിഷോർജിയും അതിനെ എന്താ പറയുക, അതിനെ കോർഡിനേറ്റ് ചെയ്യുന്ന ഞാനും, അങ്ങനെ പറയാൻ എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞങ്ങൾ മാത്രമാണ് ഈ 950 എപ്പിസോഡ് വരെ ഒരുമിച്ച് യാത്ര ചെയ്തിട്ടുള്ളത്. എന്തായാലും അപ്പോൾ ഞങ്ങൾ തമ്മിൽ കുറേ ആശയവിനിമയങ്ങൾ നടത്താറുണ്ട്, ഒന്ന് പുതിയ എപ്പിസോഡുകളെക്കുറിച്ചും പുതിയ അതിഥികളെക്കുറിച്ചൊക്കെ. എന്തായാലും അതിൽ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പോലെ എനിക്കങ്ങനെ തോന്നി. എനിക്ക് ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടെന്നെങ്കിലും പോകുമ്പോൾ രണ്ട് മൂർഖനെ ഒരു മാളത്തിൽ നിന്ന് കിട്ടുമ്പോൾ 950 എപ്പിസോഡ് ആക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അതല്ല വെറൈറ്റി എന്തെങ്കിലും കിട്ടുമെന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നോക്കാൻ ഈ ദിവസം ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. എന്തായാലും സന്തോഷമുണ്ട്. കാരണം ഇന്ന് ഞങ്ങളെ കൊച്ചു മനസ്സിൽ തോന്നിയൊരാശയമാണ് ഈ 950 എപ്പിസോഡ് പിന്നിടുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മുടെ വ്യത്യസ്തനായ അതിഥിയെ തേടിയുള്ള യാത്രക്കിടയിൽ നമുക്കെതിരെ നടക്കുന്ന കുറേ സംഭവങ്ങൾ, നമ്മുടെ പ്രോഗ്രാമിനെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതിനെയൊക്കെ നമ്മൾ ഓവർകം ചെയ്ത് വരുന്നുണ്ട്. എന്നാൽ നമ്മുടെ യാത്ര, വ്യത്യസ്തനായ അതിഥികളെ തേടിയുള്ള യാത്ര, നമ്മളൊക്കെ എനിക്ക് പരമാവധി വ്യത്യസ്തനായ അതിഥികളെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കണമെന്നുണ്ട്. നമ്മൾ അതിനുവേണ്ടിയുള്ള തീരുമാനങ്ങളാണ്. ഇതുപോലെ വ്യത്യസ്തനായ അതിഥികളെ ഇനിയും നമുക്ക് ഒരുപാട് കിട്ടാനുണ്ട്. നമ്മളതിൻ്റെ അന്വേഷണത്തിലാണ്. തല അനങ്ങുന്നുണ്ട്, തല രണ്ട് തലയും ചലിപ്പിക്കുന്നുണ്ട്. പക്ഷെ നമുക്കത് ഞാൻ കൈകൊണ്ട് തൊടാത്ത കൈകൊണ്ട് വിടുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ചൂട് ചിലപ്പോൾ അദ്ദേഹത്തിന് ചിലപ്പോൾ ഇറിറ്റേറ്റ് ആവും, പെട്ടെന്ന് അത് ഡെത്തിലേക്ക് പോകും. അപ്പോൾ നമുക്ക് കഴിവിൻ്റെ പരമാവധി അദ്ദേഹത്തെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, ശ്രമിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ചെക്കൽഡ് കീൽ ബാക്ക് സ്നേക്ക് എന്നറിയപ്പെടുന്ന, നീർക്കോലി എന്നറിയപ്പെടുന്ന, വാട്ടർ സ്നേക്ക് എന്നറിയപ്പെടുന്ന, വാട്ടർ സ്നേക്ക് എന്ന് പറയുമ്പോൾ ഇത് മാത്രമല്ല, നമുക്ക് കണ്ടം പാമ്പുണ്ട്, അതുപോലെ ആറ്റുവായനുണ്ട്, ഇങ്ങനെ ഒട്ടിങ്ങനെ മൂന്നാലഞ്ച് ഐറ്റം നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. പക്ഷേ ഇത് കടിക്കുമ്പോൾ നമ്മുടെ നാട്ടുകാർ പറഞ്ഞു ഇത് കടിച്ചാൽ അത്താഴം മുടങ്ങി. ഇല്ല, ഇത് കടിച്ചാൽ അത്താഴമൊന്നും മുടക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് ഒരു പേടിയുണ്ട്. നീർക്കോലി എന്നറിയപ്പെടുന്ന പാമ്പിൻ്റെ കടിയേറ്റാൽ നിങ്ങൾ നന്നായിട്ട് ആ മുറിവ് നന്നായിട്ട് നന്നായിട്ട് കഴുകിക്കളയുക, സോപ്പിട്ട് നല്ല ഞെക്കി കഴുകി കളയുക. അടുത്ത ദിവസം 24 മണിക്കൂറിനകത്ത് വേണമെങ്കിൽ ഒരു TT എടുക്കുന്നുണ്ട്, കുഴപ്പമില്ല. നമ്മുടെ ഇന്നത്തെ 950-ാമത്തെ എപ്പിസോഡിലെ നമ്മുടെ വ്യത്യസ്തനായ അതിഥിയെ, അല്ലെങ്കിൽ രണ്ട് തലകളടങ്ങുന്ന നീർക്കോലി എന്നറിയപ്പെടുന്ന ചെക്കൽഡ് കീൽ ബാക്ക് സ്നേക്ക് എന്നറിയപ്പെടുന്ന വാട്ടർ സ്നേക്കിൻ്റെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ ഇതിനും വലിയ വ്യത്യസ്തനായ അതിഥിയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക്ക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.